ചാണകം വാരാൻ ഫാമുകളിൽ സജീവമായി AI-powered robot എത്തി. AI automation വിദഗ്ധൻ പാസ്കൽ ബോർനെറ്റ് കണ്ടുപിടിച്ച ലെലി ചാണകം വാരും, പശുത്തൊഴുത്ത് സമയാസമയം വൃത്തിയാക്കി നൽകും. ഉടമയ്ക്ക് ജോലി അനായാസമാക്കും. ലെലി ഡിസ്കവറി കളക്ടർ കളപ്പുരകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പരമ്പരാഗത വളം സ്ക്രാപ്പറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലെലി കളക്ടർ വളം തള്ളുകയല്ല, പകരം അവ വാക്വം ചെയ്യുന്നു. പശുക്കൾ നിൽക്കുന്ന തറയിൽ വളം കെട്ടിക്കിടക്കുന്നത് ഇല്ലാതാക്കുന്നു. തറ വൃത്തിയുള്ളതാക്കുകയും പശുക്കളുടെ കുളമ്പുകൾ വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യും. യന്ത്രത്തിന് കേബിളുകളോ ഗട്ടറുകളോ ആവശ്യമില്ല. ഇത് പശുക്കൾക്ക് കൂടുതൽ സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നു. കോമ്പാക്ട് ഡിസൈൻ കാരണം ഡിസ്കവറിക്ക് പശുക്കൾക്കിടയിലും സോർട്ടിംഗ് ഗേറ്റുകൾക്കിടയിലും ക്യൂബിക്കൽ പാസേജുകൾക്കും കാത്തിരിപ്പ് കേന്ദ്രത്തിനും ചുറ്റും എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാൻ കഴിയും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ലെലി ഡിസ്കവറി കളക്ടർ എളുപ്പത്തിൽ നിയന്ത്രിക്കാനും കഴിയും.